മഞ്ചേരിക്കടുത്ത് ചെറിയ വിലയിൽ ഒരു പുതിയ വീടുകൾ നമുക്ക് ഒരുപാട് എൻക്വയറി വന്നതായിരുന്നു. അത്തരക്കാർക്ക് പുതിയ 3 വീടുകളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. മഞ്ചേരിയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് പെലേപ്പുറം എന്ന സ്ഥലത്ത് ഒരു വില്ല പ്രൊജക്റ്റിലുള്ള 3 വീടുകളാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളും മുൻ ഫ്ലോറിംഗ് ഒക്കെ ടൈല് ചെയ്ത് അതുപോലെ തന്നെ വെള്ളം, കറണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ 3 വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ പേജ് നിങ്ങൾ ആദ്യമായിട്ടാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ, പ്ലോട്ട് അല്ലെങ്കിൽ വീടായിട്ട് ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരു മലയാളിയെ സംബന്ധിച്ച് ഓരോരുത്തരുടെയും സ്വപ്നമാണ് ഒരു ഭവനം എന്നുള്ളത്. അത് നമ്മൾ ഈ ഒരു സമയത്ത് നിർമ്മിക്കുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. പണിക്കാർ, ലേബർ കോസ്റ്റ്, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ. ആ ഒരു സ്ഥാനത്താണ് ഇത്തരത്തിലുള്ള ഒരു അടിപൊളി വീട് നമുക്ക് നിർമ്മിച്ചു തന്നിട്ടുള്ളത്. ഇതിന് മുൻഭാഗത്തായി മതിൽ, അതുപോലെ ഇതിലേക്കുള്ള ഗേറ്റ് കാര്യങ്ങളെല്ലാം ഇതിൽ സെറ്റാണ്. നമുക്ക് ഇത് വരുന്ന സമയത്ത് മതിൽ കഴിഞ്ഞ് ഈ ഒരു ഗേറ്റാണ് നമുക്ക് ആദ്യമായിട്ട് വരുന്നത്. ഇത് കഴിഞ്ഞ് ഗേറ്റ് കഴിഞ്ഞ് നമുക്ക് മുൻഭാഗത്തായിട്ട് ഒരു വാഹനമൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ്, ഒരു 4 വീലർ വാഹനം നമുക്ക് സുഖമായിട്ട് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഈ മുൻഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഡിസൈൻ മുൻഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ട് നല്ലൊരു പില്ലർ കൊടുത്തിട്ടുണ്ട്. ഈ പില്ലറിന് നല്ലൊരു ക്ലാഡിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു എലഗന്റ് ഫീല് കിട്ടുന്ന രീതിയിൽ ഒരു അടിപൊളി ക്ലാഡിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇനി വീടിന്റെ ഫ്രണ്ട് പോർഷനിലേക്ക് നോക്കുമ്പോൾ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന വഴിയിൽ നല്ലൊരു ഗ്രാനൈറ്റിന്റെ ഒരു പോർഷൻ കൊടുത്തു. സ്റ്റെപ്പ് ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് കാര്യങ്ങളാണ് അതുകൊണ്ടുള്ളത്. സ്റ്റെപ്പിൽ ഈ ഒരു മൗൾഡിംഗ് ഒക്കെ പൊട്ടാത്ത രീതിയിൽ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇതിന് വേറൊരു ഫീലും കൊടുക്കും. ഇനിയിപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണെങ്കിൽ സിറ്റ് ഔട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് സിറ്റ് ഔട്ട് മുതൽ ഈ വീടിന്റെ ഉൾഭാഗം വരെ ഈ ഒരു 2x2 സ്കീമിലുള്ള വിട്രിഫൈഡ് ടൈലാണ് മൊത്തമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ അത്യാവശ്യം ഒരു 3-4 ചെയറുകളൊക്കെ ഇട്ട് ഒരു വരുന്ന ഗസ്റ്റിനൊക്കെ ഇരുത്താൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസ് സിറ്റ് ഔട്ടിൽ ഇവിടെ കാണുന്നുണ്ട്. നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയർ ഡിസൈനിൽ ഏറ്റവും അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് വീടിന്റെ ഒരു ഫ്രണ്ട് ഡോർ. ഫ്രണ്ട് ഡോർ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് എന്നാൽ നല്ലൊരു ഡിസൈനുള്ള രീതിയിലാണ് ഫ്രണ്ട് ഡോർ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം. ഫ്രണ്ട് ഡോർ തുറന്നിട്ട് നമ്മൾ അകത്തെത്തിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്നും അതുപോലെ തന്നെ സൈഡിൽ നിന്നും നല്ല വെളിച്ചം തരാനായിട്ട് നല്ല രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ലിവിങ് കം ഡൈനിങ് സ്പേസ് ആക്കാനുള്ള ചെറിയൊരു സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ നമുക്ക് ചെറിയൊരു ലിവിങ്ങും അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ നമുക്കൊരു ഡൈനിങ് ഏരിയയും നമുക്കിവിടെ കൊടുക്കാൻ പറ്റും.
നമ്മുടെ ഈ വീടിന്റെ സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടാണ് ഇതിന്റെ ഒരു ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂം എന്ന് പറയുന്നത് ബാത്റൂം കം ടോയ്ലറ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതിലെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ടോപ്പ് പോർഷൻ വരെ നമ്മൾ ടൈല് ചെയ്ത ഒരു പോർഷനാണ് കാണുന്നത്. ഒരു പുറത്തേക്ക് അത്യാവശ്യം നല്ലൊരു വെന്റിലേഷൻ കൊടുത്തു. നോക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് ഷവർ ഏരിയ ഉണ്ട്. ഷവർ ഏരിയ നല്ലൊരു വിസ്താരമുള്ള ഷവർ ഏരിയ, അതുപോലെ തന്നെ ഒരു ബ്രാൻഡ് ന്യൂ ടോയ്ലറ്റും നമ്മളിവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ബാത്റൂമിൽ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു പോർഷനിലായിട്ട് നമുക്ക് ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ബെഡ്റൂം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ബാത്ത് അറ്റാച്ച്ഡ് അല്ലെങ്കിലും നേരെ ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ കയറുന്നത് ബാത്റൂമിലേക്കാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ബെഡ്റൂമിൽ വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് പോർഷനിലും വിൻഡോസ് വരുന്നുണ്ട്. നല്ല ഒരു എയർ പാസിങ് കിട്ടുന്ന രീതിയിലുള്ള വിൻഡോസ് ആണ് വരുന്നത്. ബെഡ്റൂമിന്റെ ടോപ്പ് പോർഷനിലായിട്ട് അത്യാവശ്യം സ്റ്റോറേജിനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമിലെ ഈ ഒരു പോർഷനിൽ വാർഡ്രോബ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ നമ്മളിപ്പോ ഒരു ഫാബ്രിക്കേഷൻ ഒക്കെ ഈ ഒരു ഭാഗത്ത് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ നല്ലൊരു എലഗന്റ് ഫീൽ നമുക്ക് ഈ ഒരു പോർഷനിൽ കിട്ടും. ഇനിയിപ്പോ നമ്മുടെ ബെഡ്റൂമിൽ നോക്കുകയാണെങ്കിൽ എല്ലാ ബെഡ്റൂമുകളിലും മിക്ക സ്പേസിലും രാത്രിയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഫുട്ട് ലാമ്പ് അടക്കമുള്ള സൗകര്യങ്ങൾ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ബെഡ്റൂം നോക്കുകയാണെങ്കിൽ ഈ ഒരു പോർഷനിലാണ് ഇതിന്റെ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും നേരത്തെ പറഞ്ഞ രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും, ക്രോസ് വെന്റിലേഷനുള്ള വിൻഡോസ്, അതുപോലെ തന്നെ ഫുട്ട് ലാംപ്സ്, അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടുള്ള ഈ ഒരു ഏരിയ, വാർഡ്രോബ്സിനുള്ള ഏരിയ, എല്ലാ കാര്യങ്ങളും ഈ ഒരു റൂമിലും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബെഡ്റൂമിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു സ്പേസ് ആണ് ഈ കിച്ചൺ സ്പേസ് എന്നുള്ളത്. കിച്ചൺ സ്പേസ് നോക്കുകയാണെങ്കിൽ കിച്ചൺ കം വർക്ക് ഏരിയ എന്നുള്ളതാണ് നമ്മൾ ഇവിടെ വരുന്നൊരു കൺസെപ്റ്റ്. ഈ ഒരു കോൺസെപ്റ്റിന് അനുയോജ്യമായ രീതിയിലുള്ള ഈ ഒരു ഭാഗത്ത് സ്റ്റൗ അതുപോലെ തന്നെ ഈ ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പോർഷനിലേക്ക് വരികയാണെങ്കിൽ വിറകടുപ്പ് മിക്ക വീടുകളിലും ഇപ്പോൾ അത്യാവശ്യമായ ഒരു കാര്യമാണ്. വിറകടുപ്പ് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളത്. വിറകടുപ്പും അതുപോലെ അത് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ഇവിടെ കൊണ്ടു നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഭാഗത്ത് സ്റ്റോറേജ് സ്പേസ് കിച്ചണിന് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കിച്ചണിൽ നിന്ന് കിച്ചൺ കം വർക്ക് ഏരിയ എന്നുള്ള സ്പേസ് ആണെന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നല്ലൊരു ഫീല് തരുന്ന രീതിയിലാണ് പുറത്തേക്ക് നമുക്ക് വരുന്ന സമയത്ത് കാണുന്നത്. നല്ലൊരു പച്ചപ്പുള്ള റബ്ബർ തോട്ടമാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ളൊരു തണുപ്പ് ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ പിറകുവശത്തേക്ക് വരുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ ഈ വീടിന്റെ കിണറും വരുന്നത്. വേനൽക്കാലത്ത് നല്ല രീതിയിലുള്ള വെള്ളം കിട്ടുന്ന ഒരു കിണർ തന്നെയാണ് ഇതെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ഈ വേനലാണ്, നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ആ കിണറിന്റെ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. കിണർ, അതിലുള്ള മോട്ടർ, ടാങ്ക് അടക്കം എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരു വീടിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഓൾറെഡി നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ പുതിയ പാലക്കാട് Kozhikode ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നത് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 1 കിലോമീറ്റർ മാത്രം ചുറ്റളവിലാണ്. ആ ഒരു ടൗണിൽ നിന്നും മാറിയിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ വില കൂടാൻ നല്ല ചാൻസ് ഉള്ള നല്ല സ്കോപ്പുള്ള ഒരു പ്രോപ്പർട്ടിയാണിത് എന്നുള്ളത് അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. ഈ പ്രോപ്പർട്ടി ഇപ്പോൾ നിങ്ങൾക്ക് ഈ കിട്ടുന്ന റേറ്റിന് ഭാവിയിൽ കിട്ടാൻ യാതൊരു സാധ്യതയില്ല. അതുപോലെ തന്നെ വെൽ ഫിനിഷ്ഡ് ആയിട്ടുള്ള എല്ലാ വർക്കുകളും തീർന്ന ഫുള്ളി എന്താ പറയുക പുതിയ രീതിയിൽ നിങ്ങൾക്ക് തരുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിൽ കിണർ വെള്ളം തുടങ്ങിയിട്ട് കരണ്ട് കിണർ തുടങ്ങിയിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.